I P L രണ്ടായിരത്തി ഇരുപത്തിനാല് top opening pairs. Power play ഡോമിനേഷനും മത്സരത്തിലെ ആധിപത്യവും തമ്മിലുള്ള ബന്ധം I P L പലതവണ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓപ്പണിംഗ് ബാറ്റേഴ്സിനായി ഓക്ഷനിൽ വടംവലി നടക്കാറ്. ഇത്തവണത്തെ മോസ്റ്റ് ഡേഞ്ചറസ് ഓപ്പണിംഗ് ജോഡികളെക്കുറിച്ചാണ് ഈ വീഡിയോ. കൂടുതൽ I P L അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. Devon Conway and Ruturaj Gaikwad. C S K അവസാനത്തെ രണ്ട് I P L നേടിയപ്പോഴും നെടുംതൂൺ ഈ ഓപ്പണിംഗ് ജോഡി തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺവേ അറുന്നൂറ്റി എഴുപത്തിരണ്ടും ഗെയ്ക്വാദ് അഞ്ഞൂറ്റി തൊണ്ണൂറും സ്കോർ ചെയ്തു. ടോപ്പ് സെവൻ റൺ ഗെറ്റേഴ്സിൽ ഈ രണ്ടുപേരുമുണ്ട്. ഇക്കുറി താക്കൂർ കൂടിയെത്തിയതോടെ കൂടുതൽ ഡീപ്പായി ചെന്നൈ ബാറ്റ് ചെയ്യും. അത് ഈ ജോഡിയെ കൂടുതൽ അഗ്രസീവും ഡേഞ്ചറസുമാക്കും. രോഹിത് ശർമ്മ ആൻഡ് ഇഷാൻ കിഷൻ പരസ്പരം വളരെ നന്നായി മനസ്സിലാക്കുന്ന രണ്ടുപേർ. I P എല്ലിൽ വളരെ മോശം ബാറ്റിംഗാണ് കഴിഞ്ഞ വർഷങ്ങളിൽ രോഹിത്തിൻ്റേത്. എന്നാൽ റീസന്റ് ഫോം പരിഗണിക്കുമ്പോൾ ഈ ജോഡി ഇത്തവണ കത്തിക്കയറും. ക്യാപ്റ്റൻസി ഭാരമില്ലാത്ത ഹിറ്റ്മാന് കൂടുതൽ ഫ്രീ ആയി കളിക്കാം. ഏകദിനത്തിൽ കാണിച്ച അറ്റാക്കിംഗ് ഒരു സൂചന മാത്രമാണ്. കിഷനെ ഒരു ഭാഗത്ത് നിർത്തി രോഹിത്തിന്റെ താണ്ഡവത്തിന് തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. Virat Kohli and Faf du Plessis എഴുന്നൂറ്റി മുപ്പതും അറുന്നൂറ്റി മുപ്പത്തിയൊൻപതും. കോഹ്ലിയും ഫാഫും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടിച്ച ആകെ റൺസ്. കിരീടത്തിലേക്ക് എത്തുന്നില്ലെങ്കിലും ഈ ഓപ്പണിംഗ് പെയർ സ്റ്റാൻഡ് ഔട്ടായി തന്നെ നിൽക്കുന്നു. ഇത്തവണയും ഈ രണ്ടുപേരും തന്നെ ആർ സി ബിക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. ഗ്രീനും മാക്സ്വെല്ലും തകർപ്പൻ ഫോമിലായതിനാൽ പവർ പ്ലേയിൽ കൂടുതൽ റിസ്ക് എടുക്കാൻ ഇവർക്ക് കഴിയും. ബൗളിംഗ് നിര കൂടി പരിഗണിക്കുമ്പോൾ ഇവർ ഫോം തുടരേണ്ടത് ആർ സി ബിക്ക് വളരെ അത്യാവശ്യവുമാണ്. യശസ്വി ജയ്സ്വാൾ ആൻഡ് ജോസ് ബട്ട്ലർ. ബട്ട്ലറുടെ റെപ്യൂട്ടേഷൻ ഒരു ഭാഗത്ത് നിൽക്കും. എന്നാൽ ജയ്സ്വാളിന്റെ എവല്യൂഷനാണ് രാജസ്ഥാൻ റോയൽസ് ഓപ്പണിംഗിനെ മുൻനിരയിലേക്ക് ഉയർത്തുന്നത്. രണ്ട് I P എല്ലിനിടയിൽ ജയ്സ്വാൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അഗ്രസീവ് ബാറ്റിംഗ് തന്നെയാണ് മുഖമുദ്ര. അതിനൊപ്പം ബട്ട്ലറുടെ എക്സ്പീരിയൻസ് കൂടി ചേരുമ്പോൾ റിസൾട്ട് ഇരട്ടിയാകാൻ ചാൻസ് ഉണ്ട്. ടി ട്വന്റി വേൾഡ് കപ്പ് കൂടി മുന്നിലിരിക്കെ രണ്ടും കൽപ്പിച്ച് തന്നെയായിരിക്കും ജയ്സ്വാളും കളിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഞ്ജുവിന്റെയും ആർ ആറിന്റെയും ഏറ്റവും വലിയ കരുത്തും ഈ ഓപ്പണിംഗ് പെയർ തന്നെയാണ്. നിങ്ങളുടെ ഫേവറേറ്റ് ഓപ്പണിംഗ് ജോഡി ഏതെന്ന് കമന്റ് ചെയ്യൂ.